കാരണം വിദ്യാർത്ഥികൾ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിൽ ഇന്ന് കൊണ്ട് നടക്കുന്ന നമ്മുടെ ആധുനിക സംസ്കാരത്തിൻ്റെ ചിന്ത എന്ന് പറയുന്നത് വിദ്യാഭ്യാസം നേടുക, അതോടൊപ്പം തന്നെ ഉയർന്ന ജോലി ലഭിക്കുക, കൂടുതൽ ശമ്പളം നേടുക, ജീവിതത്തിൽ കൂടിയ കാറെടുക്കുക, വലിയ ബംഗ്ലാവുകളൊക്കെ പണിയുക, അങ്ങനെ ജീവിതത്തിലെ ഈ ലോകത്തിൽ ലഭ്യമായ എല്ലാ സുഖസൗകര്യങ്ങളിലും നാം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സന്തോഷകരമായി ജീവിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ആരെങ്കിലും ഒരു ശല്യമായാൽ അവനെ ഇല്ലായ്മ ചെയ്താലും വേണ്ടില്ല എന്ന തരത്തിലേക്ക് സാർത്ഥമായ ചിന്താഗതി മനുഷ്യനെ ഇന്ന് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നാം പഠിക്കുന്നത് എന്തിനു വേണ്ടിയെന്ന് ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കണം. നമ്മുടെ വിദ്യാഭ്യാസം എന്തിനു വേണ്ടിയാണോ ആ വിദ്യാഭ്യാസം ലക്ഷ്യപ്രാപ്തിയിലെത്തിയില്ലെങ്കിൽ ഒരുപാട് ഡിഗ്രികൾ നേടിയത് കൊണ്ടോ, ഒരുപാട് സാഹിത്യ രചന നടത്തിയത് കൊണ്ടോ, ഒരുപാട് പ്രസംഗിച്ചത് കൊണ്ടോ, ഒരുപാടൊക്കെ ആണ് എന്ന ധാർഷ്ട്യത്തോടുകൂടി നമ്മളെ ജനം പൊക്കി ഉയർത്തിയത് കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. ഗുരുകുല സമ്പ്രദായം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഒരു അധ്യാപകൻ്റെ കീഴിൽ മൂന്ന് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം ആരംഭിച്ചു. അതിൽ പല വിദ്യകളുമുണ്ട്. അവിടെ ആയോധന കല മുതൽ അക്ഷരാഭ്യാസം മുതൽ സാഹിത്യ മേഖലകളെല്ലാം ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന ഗുരുകുല സമ്പ്രദായ കാലഘട്ടത്തിൽ. അങ്ങനെ അഞ്ച് പത്ത് പഠിച്ച് വർഷം കഴിഞ്ഞപ്പോൾ ഗുരു ഒരു തീരുമാനമെടുത്തു. ഈ പത്ത് വർഷം വിദ്യ നേടിയവർ ഇവർ ഞാൻ ഉദ്ദേശിച്ച വിദ്യ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വിദ്യാഭ്യാസം അവസാനിച്ച് തിരിച്ചുവിടാൻ വേണ്ടി അവർ അവരടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു പരീക്ഷ നിശ്ചയിക്കുകയാണ്. ഈ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് വിദ്യാഭ്യാസം പൂർത്തിയായി തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗുരു അവരെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ കാണുന്ന ആധുനിക സൗകര്യമൊന്നുമില്ലാത്ത വന്യമായ കാടുകളിൽ എവിടെയോ ഒരു ഗുരുകുലത്തിലെ ഷെഡിൽ താമസിപ്പിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളോട് പറഞ്ഞു, നിങ്ങൾ കാട്ടിൻ്റെ ഉള്ളിലെ ഒരു സ്ഥലം ചൂണ്ടിയിട്ട് പറഞ്ഞു, പരീക്ഷ നടത്തുന്നത് അവിടെയാണ്, നിങ്ങൾ അവിടെ എത്തിച്ചേരണം. അതിൻ്റെ സമയം ഒരു സമയവും നിശ്ചയിച്ചു. അങ്ങനെ ഗുരു കൃത്യസമയത്ത് പരീക്ഷാ കേന്ദ്രത്തിൽ കാത്തിരുന്നു. കാത്തിരുന്ന.